ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ ഇതാ വെട്ടുകയാണ്. ഇരുപത്തിയൊന്ന് വയസ്സുള്ളതാകുന്ന ബഹുമാനപ്പെട്ടവർ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോ മക്കയിൽ നിന്ന് ഹബശയിലേക്ക്, എത്യോപ്യയിലേക്ക് പലായനം ചെയ്തവരാണ്. മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മക്കയിലേക്ക് വന്നു. അപ്പോഴും മക്ക പഴയ സ്ഥിതി തന്നെയാണ്, അക്രമമാണ്, അക്രമമാണ്. ബഹുമാനപ്പെട്ടവർ വീണ്ടും ഏഴ് വർഷം ഹബശയിൽ പോയി പലായനം നടത്തുകയാണ്, എത്യോപ്യയിൽ ജീവിക്കുകയാണ്. പത്തു വർഷത്തിനു ശേഷം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവർ തിരിച്ചു വരുകയാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനോട് പറയുമ്പോ ഇറങ്ങി തിരിച്ചത് ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു ആണ്. മുപ്പത്തിമൂന്നുകാരനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിയ പ്രമുഖനാണ്. യുദ്ധത്തിൽ പരിശുദ്ധ പ്രവാചകൻ കൊടുത്തതാകുന്ന കൊടി കയ്യിൽ പിടിച്ചുകൊണ്ട്, വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂലും ഈ ലോകത്തെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചതാകുന്ന തൗഹീദ് നിലനിർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്കെതിരിൽ അടരാടുകയാണ്. മണിക്കൂറുകൾ പിന്നിട്ടപ്പോ അദ്ദേഹത്തിന്റെ വലത് കൈ ശത്രുക്കൾ വെട്ടിമാറ്റുകയാണ്. ഉടനെ തന്നെ നിലത്ത് വീണതാകുന്ന കൊടി ഇടത് കൈയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ശത്രു തന്റെ വലത് കൈ വെട്ടേറ്റ് പുറത്തേക്ക് ഉന്തി നിൽക്കുമ്പോൾ ഊങ്ങിക്കിടക്കുന്നതാകുന്ന കൈ തനിക്ക് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയവർ ഇടത് കാലുകൊണ്ട് കൈ ചവിട്ടി പിടിച്ചിട്ട് അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് മാറ്റുകയാണ്. രക്തം വാർന്നൊലിക്കുകയാണ്. ഇടത് കയ്യിൽ പിടിച്ചതാകുന്ന പതാകയുമായി, ഏത് പതാകയാണ്? ആദം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, സാലിഹ് നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, യഅഖൂബ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം വരുന്നതാകുന്ന സ്വഹാബത്ത് ചേർത്ത് വെച്ചതാകുന്ന അമ്പിയാക്കളെ ചേർത്ത് വെച്ചതാകുന്നതായ പതാക ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്റെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് തൗഹീദ് നിലനിർത്താൻ വേണ്ടി ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്കെതിരേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും യുദ്ധം വല്ലാതെ കൊടുമ്പിരി കൊള്ളുകയാണ്. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ഇടത് കൈ വെട്ടിമാറ്റുന്ന നേരം ബഹുമാനപ്പെട്ടവർ തന്റേതാകുന്ന കൊടി തന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ തോളം കയ്യിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ കയ്യിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ യുദ്ധം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്, യുദ്ധത്തിൽ ഷഹീദാവയാണ്, ഷഹീദാവയാണ്. മുപ്പത്തിമൂന്നുകാരനായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതാകുന്ന ചെറുപ്പക്കാരനാകുന്ന യുവകോമളനാകുന്ന ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിക്കൊണ്ട് ആദരവായ പ്രവാചകനെ പറയുകയാണ്, സഹാബ വഹുവ യതീറു ഫിൽ ജന്നാ കമാ തതീറു ത്വയ്റു ഫിൽ ഹവാ. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇതാ സ്വർഗത്തിൽ പറന്ന് നടക്കുകയാണ് സഹാബ. ഏതുപോലെ ഈ ദുനിയാവിൽ പക്ഷികൾ പറന്ന് നടക്കുന്നത് കണ്ടില്ലയോ? അദ്ദേഹത്തിന് രണ്ട് ചിറകുകൾ അള്ളാഹു സമ്മാനിച്ചിരിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട രണ്ട് ചിറകുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കൾ വെട്ടിമാറ്റിയ കരങ്ങൾക്ക് പകരമായി അള്ളാഹു നൽകുകയാണ്. അതുമായി അദ്ദേഹം പറന്ന് നടക്കുകയാണ് സ്വർഗത്തിൽ സഹാബ എന്ന് ആദരവായ ശഫീആയ റസൂലുള്ളാഹി. അതുകൊണ്ട് ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായാലും, നിന്റെ കൈ പോയാലും, നിന്റെ കാല് പോയാലും, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ വെട്ടി ഇഞ്ചിഞ്ചായി നീ നുറുക്കിയാലും, മനുഷ്യ സഹോദര സഹോദരി, ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ, ജീവിക്കണേ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ലോകത്തെ പല രീതിയിലുള്ള ആളുകൾ കടന്നു വരും. ഫെമിനിസത്തിന്റെ വാദവുമായി സഹോദരിമാർ കടന്നു വരും. മോശപ്പെട്ട സംസ്കാരങ്ങൾ വാദിപ്പുണരാൻ ഈ ഉമ്മത്തിനെ നിർബന്ധിക്കുന്നതായ ലിബറലിസത്തിന്റെ വക്താക്കൾ കടന്നു വരും. ഈ ദീനിൽ യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത മതമാണ്, അവരെ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുകയാണ് എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിൽ കടന്നു വരും. പക്ഷേ വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കല്ലേ, വ്യതിചലിക്കല്ലേ. അള്ളു അലൈഹാ ബിന്നവാജിദി, അണപ്പല്ലുകൊണ്ട് ദീനിനെ മുറുകെ പിടിക്കണേ ഹബീബുനാ റസൂലുള്ളാഹി. ഈ ദീനിനെ വിട്ടുപോകാൻ പാടില്ല, മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. ഒരാളും അതിൽ നിന്ന് വ്യതിചലിക്കരുത്. പല രീതിയിലുള്ള പരിശ്രമങ്ങൾ പല ഭാഗങ്ങളുണ്ടാകും, സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകും. ആളുകൾ ഇങ്ങനെ പറയും, ലോകം മുഴുവനും ഒറ്റപ്പെടുത്തും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദീൻ വിട്ട് ഒരു ഒരു ഭാഗത്തേക്കും തിരിയാൻ പാടില്ല, വ്യതിചലനം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നമ്മളെ സാലിഹീൻ ഉൾപ്പെടുത്തട്ടെ.
ദുആഉൽ കർബ് ചൊല്ലി ബുദ്ധിമുട്ടും പ്രയാസവും വരും. ഏതാ ദുആഉൽ കർബ്?
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ഇതാണ് ദുആഉൽ കർബ്. മനോവശം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ ഇത് ചൊല്ലി പിടിച്ചു നിൽക്കണേ. സയ്യിദുനാ റസൂലുള്ളാഹി.
അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാതെ വേഗം പോയിട്ട് ആത്മഹത്യയിലേക്ക് എടുത്ത് ചാടല്ലേ. ഹദീസ് സുദീർഘമാണ്, ഞാൻ അതിലേക്ക് പറയുന്നില്ല. ലഹരി നുണയുന്നവൻ, അതുപോലെ തന്നെ വിഷം കുടിക്കുന്നവൻ, വല്ലദി യശ്റബു സുമ്മ യശ്രിബുഹു ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. വിഷം കുടിച്ചുകൊണ്ട് ദുനിയാവിൽ മരിച്ചു. ഏയ് അവനെ നാളെ ആഖിറത്തിൽ നരകത്തിലിട്ടുകൊണ്ട് അതേപോലെ വിഷം കുടിപ്പിച്ച് അവനെ കൊന്നുകളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ ദുനിയാവിൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ കളയുന്നതാണ്. പക്ഷേ ഇതിന് കൊടുക്കേണ്ട വില നിസ്സാരമല്ല, ചെറുതല്ല, വലുതാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
ഖാദിയാനിയിൽപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ ഈ അടുത്തിടെ എന്റെ അടുക്കൽ വന്ന അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ഞാൻ ചൊല്ലിക്കൊടുത്തു. ഖാദിയാനിയിലായിരുന്നു അദ്ദേഹം നിലകൊണ്ടിരുന്നത്. അഹമ്മദ് ഖാദിയാനിയാണ് അവസാനത്തെ പ്രവാചകർ എന്ന് വാദിക്കുന്നവർ. ഇസ്ലാമിൽ നിന്ന് പുറത്താണല്ലോ എല്ലാ ഇമ്മത്തുകളും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വാദിച്ച് നിലകൊള്ളുന്നവർ പെട്ടുപോവാണ്. ചിലരിങ്ങനെ പാരമ്പര്യമായി പെട്ടുപോകുന്നു. ചിലർ സോഷ്യൽ മീഡിയ നോക്കിയിട്ട് വിജ്ഞാനങ്ങൾ തേടുന്നു, അത് മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയല്ലല്ലോ ഇൽമു പഠിക്കേണ്ടത്. അൽ ഇൽമു യുഖദു മിൻ അഫ്വാഹിൽ അസാതീദി ലാ മിൻ ബുതൂനിൽ കുതുബി. ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം നവവി തങ്ങൾ അദ്ദേഹം ശർഹുൽ മുഹദ്ദബിൽ മജ്മുഇന്റെ ആമുഖത്തിൽ തുടക്കത്തിൽ രേഖപ്പെടുത്തുന്നു, ഇൽമു നീ പിടിക്കേണ്ടത് ആരിൽ നിന്നാണ്? പഠിച്ചെടുക്കേണ്ടത് ഉസ്താദുമാരുടെ വായിൽ നിന്നാണ്. അവർ കിതാബിൽ നിന്ന് അർത്ഥം വെച്ച് തരും, അത് നീ മനസ്സിലാക്കി പഠിക്കണം. ലാ മിൻ ബുത്തൂനിൽ കുതുബ്, കിതാബിന്റെ ഉള്ളറകിൽ കിടക്കുന്നത് നീ നേരിട്ട് വായിച്ചാൽ, ഒരുപക്ഷെ അറബി എനിക്കറിയാമെന്ന് പറഞ്ഞ് വായിച്ചാലും നീ പിഴച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അവനാണ് ഒരു സനദ് മുത്തസിലാകണമെന്ന് പറയുന്നത്. ഉസ്താദുമാരിൽ നേരിട്ട് അറിവ് നമ്മൾ നുകരണം. അവർ പഠിച്ചത്, അവർ പറഞ്ഞു തരുന്നത് നല്ലതുപോലെ പഠിക്കണം. സംശയമുള്ളത് അവരോട് ചോദിച്ച് സംശയങ്ങൾ നമ്മൾ തീർക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ വീണ്ടും തിരിച്ചു വരുന്നു. മുഅ്മിനിന്റെ അടയാളം മൂന്നെണ്ണം നമ്മൾ ചർച്ച ചെയ്തു. നാലാമത്തത് ഖുർആൻ പറയുന്നു, അല്ലദീന യുഖീമൂന സ്സലാ അല്ലദീന യുഖീമൂന സ്സലാ. മുഅ്മിനായ മനുഷ്യൻ നിസ്കാരമുള്ളവനാണ്. നിസ്കാരമുള്ളവനല്ല, നിസ്കാരം നിലനിർത്തുന്നവനാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. യഥാർത്ഥ മുഅ്മിൻ നിസ്കാരം നിലനിർത്തുന്നവനാണ്. മോമിനിന്റെ ക്വാളിറ്റികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടെങ്കിലേ മുഅ്മിനാവുകയുള്ളൂ. അങ്ങനെ മുഅ്മിനായാൽ മാത്രമേ അവൻ ഈമാനിന്റെ വക്താവുകയുള്ളൂ, അവൻ വിലായത്തി എത്തിച്ചവനാവുകയുള്ളൂ. അതാണല്ലോ ഖുർആൻ പറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം, നമ്മളിൽ എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ ഇന്ന് നിസ്കാരമില്ലാതെ നടക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ട്. ഞാൻ വിലായത്തിന്റെ മർത്തബയാണ് എത്തിച്ചവനാണെന്ന് പറഞ്ഞ് വാദിക്കുന്നവർ, നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. വിലായത്തിന്റെ മർത്തബ എത്തിച്ചു എന്ന് വാദിക്കാൻ, സ്വയമേ വാദിക്കാൻ, നിസ്കാരമില്ല. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ.
അവസാന കാലഘട്ടം അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നേർക്ക് നേരെ കാണേണ്ടി വരും, ഉറപ്പ് തന്നെയാണ്. ചില ആളുകൾ ചില ദിക്ർ മാത്രം കൊടുക്കും, എന്നിട്ട് ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കോ, നിസ്കാരമൊന്നും വേണ്ട. അങ്ങനത്തെ കള്ളത്തൊരീക്കത്തുകൾ, വ്യാജ ജിന്നുമ്മമാര് ജിന്നുപ്പമാര് വരെ ഇന്ന് കേരളക്കരയിൽ ധാരാളം കുമിച്ചു കൂടുകയാണ്. ഇഷ്ടം പോലെയുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല, എല്ലാ സ്ഥലത്തും നിൽക്കാം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് വ്യാജന്മാരെ നല്ലതുപോലെ തിരിച്ചറിയണം. ഈ ഉമ്മത്ത്, സമൂഹം നല്ലതുപോലെ തിരിച്ചറിയണം. സമസ്തയുടെ സമുന്നതരാകുന്ന പണ്ഡിത നേതൃത്വങ്ങളെ പരിപൂർണമായി നമ്മൾ അനുസരിക്കണം. അവരെന്ത് പറയുന്നത് പരിപൂർണമായി നമ്മൾ ശ്രദ്ധ ചെലുത്തി കേൾക്കണം. യഥാർത്ഥ സമുന്നതരായ ആലിമീങ്ങളുടെ കീഴിൽ നമ്മൾ അണിനിരക്കണം. ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ മോശപ്പെട്ട വർത്തമാനങ്ങൾ കേട്ട് നമ്മൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇന്തിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ് വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ലിൽ ഉലമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഉയർത്തപ്പെടുന്നത്, അറിവിനെ അല്ലാഹു ഉയർത്തപ്പെടുന്നത് ഒരിക്കലും അല്ലാഹു ഇൽമിനെ ഒറ്റ അടിക്ക് ആകാശത്തേക്ക് ഉയർത്തുകയല്ല. ഇൽമിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അവസാന കാലഘട്ടത്തിൽ ആകാശത്തേക്ക് ഇൽമ ഒന്നായിട്ടങ്ങ് ഉയർത്തുക എന്നല്ല. വലാകിൻ യഖ്ബിളുൽ ഇൽമ ബിഖബ്ളിൽ ഉലമാഇ, സമുന്നതരാകുന്ന ആലിമീങ്ങളെ, ഔലിയാക്കളെ, മഹത്തുക്കളെ മരിപ്പിക്കലിലൂടെയാണ് അല്ലാഹു ഇൽമിനെ ഉയർത്തുക. ഹബീബ് റസൂലുള്ളാഹി. വലിയ വലിയ ആലിമീങ്ങൾ ഇല്ലാതാകും, മരണപ്പെട്ടു പോകും, വഫാത്തായി പോകും. എത്രയെത്ര സമുന്നതരായ ആലിമീങ്ങൾ നമുക്കിടയിൽ നിന്ന് വഫാത്തായി. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെ ഇൽമിനോളം പിന്നീട് ശേഷം വരുന്ന ഒരു ആലിമിനും ഉണ്ടാവൂല, അത് ഉറപ്പ് തന്നെയാണ്, തീർച്ച തന്നെയാണ്. നമ്മൾ നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. അവരുടെ അറിവോളം മറ്റൊരു വ്യക്തിക്കും സാധ്യമാകുകയുമില്ല. കാരണം അവർ കണ്ടുമുട്ടിയ മശായിഖന്മാരെ പിൽക്കാലത്ത് വന്നുള്ളവർ കണ്ടുമുട്ടാൻ സൗകര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. നേടിയെടുത്ത ഇൽമിനോളം വരൂല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ ഉയർത്തുന്നത് അതോടുകൂടി ഇൽമിനെ ഉയർത്തപ്പെടുകയാണ്. റസൂലുള്ളാഹി പറയാൻ, എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഹത്താ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, ജനങ്ങൾ അവരുടെ നേതൃത്വമായി കൊണ്ടുവരുന്നത് തീർത്തും വിവരം കെട്ടതാകുന്ന ആളുകളെയാണ്, അറിവില്ലാത്ത ആളുകളെയാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അറിവില്ലാത്ത ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരും. അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഫസ്ഇലൂ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവരോട് മസ്അലകൾ ചോദിക്കപ്പെടുകയാണ്. ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, അറിവില്ലാത്തത് കൊണ്ട് വിവരമില്ലാത്ത കാര്യം കൊണ്ട് അവർ ജനങ്ങൾക്ക് ഫത്വ നൽകുമേ. ഫളല്ലൂ, അവരും പിഴക്കുകയാണ്. ഫഅളല്ലൂ, അവർ ജനങ്ങളെ പിഴപ്പിക്കാൻ കാരണമാകുകയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേർക്ക് നേരെ കാണുകയല്ലയോ? മഖാമിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്. കള്ളമശായഹന്മാരും കള്ള ചിന്നമ്മമാരും ചിന്നപ്പമാരും കൂടിയിരിക്കുന്ന കാലഘട്ടമാണ്, വല്ലാതെ അധികരിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. യഥാർത്ഥമാകുന്ന സമസ്തയുടെ സമുന്നതനാകുന്ന പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്, നിർബന്ധമാണ്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത്തഖദന്നാസു റൂസൻ ജുഹാലാ, കയ്യിൽ മുഴുവനും അമ്പത് മോതിരമിട്ടുകൊണ്ട് നടക്കുന്നതായ ഏതെങ്കിലും പച്ച ചാളി ധരിച്ചിട്ടുള്ള വക്താക്കളെ കാണുമ്പോ കൈമുത്തുവാനും അവരാണ് ഏറ്റവും വലിയ വക്താവാണ് ദീനിന്റെ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആളുകൾ പുറകോട്ട് കൂടുകയാണ്. നഊദു ബില്ലാ. ചിന്നമ്മമാരെയും ചിന്നപ്പമാരെയും അത്തരത്തിലുള്ള വ്യാജ സിന്നത്തം സിദ്ധന്മാരെയും തിരിച്ചറിയണേ, തിരിച്ചറിയണേ ഹബീബുനാ റസൂലുള്ളാഹി. ഒരു വിവരവുമില്ലാത്ത ആളുകളെ പിടിച്ചുകൊണ്ട് ജനങ്ങൾ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരും. അവരോട് മസല ചോദിച്ച ഉടനെ മറുപടിയും കിട്ടും. അങ്ങനത്തെ ആളുകൾ യഥാർത്ഥ തഖ്വയുള്ള ആലിമീങ്ങളാണെങ്കിൽ അവർക്കറിയില്ല എങ്കിലും നോക്കിയിട്ട് പറയാമെന്ന് പറയും. ഇവരങ്ങനെയല്ല, വായി തോന്നുന്നതൊക്കെ പറയാൻ, എല്ലാം ഫത്വയാണ്, എല്ലാം ഫത്വ ഉറപ്പണിക്കും. ഫളല്ലു ഫഅളല്ലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അതിലൂടെ ഉണ്ടാകുന്ന നാശം എന്താണ്? അവരും പിഴയ്ക്കുന്നു, സമൂഹത്തെ അവർ പിഴപ്പിക്കുകയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സമൂഹത്തെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുടെ വാചാലതയ്ക്ക് നിങ്ങൾ മുഖവില കൊടുക്കരുതേ, ശ്രദ്ധിക്കണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. ശ്രദ്ധിക്കണം, സമൂഹം വളരെയേറെ ജാഗരൂകരാകണം. നിസ്കാരമില്ലാത്തതായ ആളുകളെ, വ്യാജ സിദ്ധന്മാരെ, ശൈഖന്മാരെ നമ്മൾ പിന്തുടരാൻ പാടില്ല. ഇന്ന് എവിടെയെങ്കിലും ചേർന്നാൽ മതി, ഏതെങ്കിലും ഒരു തരീഖത്തിൽ എത്തിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് സമൂഹം. അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ ആദ്യം തിരുസുന്നത്തുകൾ, പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും സഹോദരങ്ങളെ. മൂത്രമൊഴിക്കാൻ കയറുമ്പോൾ ഇടതുകാല് വെച്ചുകൊണ്ട് ബാത്റൂമിൽ കയറും കയറാൻ ശ്രദ്ധിക്കാത്തവർ, തലമറയ്ക്കാൻ ശ്രദ്ധിക്കാത്തവർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നുള്ള ദുആ ഓതാൻ ശ്രദ്ധിക്കാത്തവർ, ഇറങ്ങുന്ന സമയത്ത് ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അൽ അദാ വഅഫാനി എന്നുള്ള പ്രാർത്ഥന പരിപൂർണമായി ചൊല്ലുകയും വലതുകാല് വെച്ചുകൊണ്ട് ഇറങ്ങുന്ന വിഷയത്തിൽ ശ്രദ്ധ ചെലുത്താത്തവരൊക്കെ ഇന്ന് തരീഖത്ത് തേടിക്കൊണ്ട് പോവാൻ എന്ന് പറഞ്ഞാൽ വേണ്ട സുന്നത്തുകളൊന്നും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. എത്രയോ സുന്നത്തുകൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്, ഇതൊന്നും ശ്രദ്ധിക്കാനില്ല. എങ്ങനെയെങ്കിലും തരീഖത്ത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കാൻ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. പണ്ട് കാലം മുതലേ ഉലമാക്കൾ പറയുന്നതാണ് വ്യാജന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന്. പക്ഷേ നമ്മുടെ സമൂഹം ഇന്നും അതിൽ പെട്ടുപോവുകയാണ്. ആർക്ക് കീഴിലും നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകുന്ന കാലഘട്ടം. വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ സമ്പത്ത് ആത്മീയമായി ചൂഷണം ചെയ്യപ്പെടുകയാണ്, മോശപ്പെട്ട തലത്തിലേക്ക് പോയിക്കൊള്ളുകയാണ്. നമ്മൾ ദീനിന് വേണ്ടി നിലകൊള്ളുന്നവരാകണം. നമസ്കാരം നിലനിർത്തുന്നതാകുന്ന സ്വാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കണം. അതല്ലേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, വലി എന്നതിന്റെ നിർവചനം നമ്മൾ അറിയണം. അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിനു അൽ മുവാദിബു അല ത്വആത്ത് അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാത്തി മിനൽ ലഹവാതി വശ്ശഹവാതി വൽ ഹഫവാത്. യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് നല്ലതുപോലെ അറിവുള്ളതാകുന്ന വ്യക്തിക്ക് വലി എന്ന് പറയുള്ളൂ. എന്ത് ചോദിച്ചാലും കറകളഞ്ഞ മസ്അല നല്ല വൃത്തിയായി പറയുന്നതാകുന്ന വക്താവ്. ഇന്ന കിതാബിൽ ഇത്രാമത്തെ പേജിൽ ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ പോലെ അവിടുത്തെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ പോലെ ഇന്നടുത്ത് ഇന്ന പേജിൽ ഇന്ന കിതാബിൽ ഇത്രാമത്തെ വരിയിൽ ഇന്ന മസ്അല കിടപ്പുണ്ട് എന്ന് പറയാൻ സാധിക്കണം. അവിടെയാണ് നമുക്ക് വലിയ രക്ഷ. എന്റെ വല്യപ്പ ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മസ്അലകൾ പരസ്പരം ധാരാളം സംസാരിക്കുമായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുമായിട്ട്. അങ്ങനെ ചോദിക്കുമ്പോ ചിലപ്പോൾ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോ പറയും, തഴവേ അത് ഇന്ന കിതാബിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഇത്രാമത്തെ പേജിൽ ഇന്ന വരിയിൽ കിടപ്പുണ്ട് എന്ന് വരെ എടുത്തു പറയും ബഹുമാനപ്പെട്ടവർ എന്ന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ്. അള്ളാഹു ഇരുവരുടെയും ദറജ ഉയർത്തുമാറാവട്ടെ. ഓർക്കണം നിങ്ങൾ, ഇന്ന കിതാബിൽ എന്ന് പറഞ്ഞതല്ല. ഇപ്പൊ കുളിയുടെ ഒരാൾ മസല ചോദിച്ചാൽ പറയാം അത് ഫത്ഹുൽ മുഈനുണ്ട്, അപ്പൊ അതിനകത്തില്ലാതെ ഉറപ്പല്ലേ കർമ്മശാസ്ത്രജ്ഞർ അങ്ങനെ പറഞ്ഞ ഒഴിയല്ല. ഇന്ന കിതാബിൽ ഈ വിഷയം ഇത്രാമത്തെ പേജിൽ ഇന്ന വരിയിൽ ഇന്നെടുത്ത് കിടപ്പുണ്ട് എന്നെടുത്തു പറയും. അള്ളാഹ് അത് ഇന്നതാണ് മസല എന്നതിന്റെ തഹഖീഖായ മസലകൾ തന്നെ പറയും. അങ്ങനെയുള്ള മഹാന്മാർ അവരാണ് വലിയ അൽ ആരിഫു ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് യഥാർത്ഥമായി അറിഞ്ഞിട്ടുള്ളതാകുന്ന മഹത്തുക്കൾ. മനസ്സിലാക്കണം നമ്മൾ. മുപ്പത്തിമൂന്ന് വർഷം വിശുദ്ധമായ ദീൻ പഠിച്ചവരല്ലേ മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മുപ്പത്തിമൂന്ന് വർഷം.
غصت بحر العلوم من كل فني صرت في العشر أوحد العلماء
അക്കാലഘട്ടത്തിലെ ഒറ്റമുത്തായിട്ട് ഞാൻ നിലകൊണ്ടു, എല്ലാ ഫന്നുകളും ഞാൻ പഠിച്ചെടുത്തു എന്ന് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുകയാണ്.
മുഅ്തത്ത് യുദ്ധത്തിലേക്ക് ഇറങ്ങിയതാകുന്ന ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ ഇതാ വെട്ടുകയാണ്. ഇരുപത്തിയൊന്ന് വയസ്സുള്ളതാകുന്ന ബഹുമാനപ്പെട്ടവർ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോ മക്കയിൽ നിന്ന് ഹബശയിലേക്ക്, എത്യോപ്യയിലേക്ക് പലായനം ചെയ്തവരാണ്. മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മക്കയിലേക്ക് വന്നു. അപ്പോഴും മക്ക പഴയ സ്ഥിതി തന്നെയാണ്, അക്രമമാണ്, അക്രമമാണ്. ബഹുമാനപ്പെട്ടവർ വീണ്ടും ഏഴ് വർഷം ഹബശയിൽ പോയി പലായനം നടത്തുകയാണ്, എത്യോപ്യയിൽ ജീവിക്കുകയാണ്. പത്തു വർഷത്തിനു ശേഷം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവർ തിരിച്ചു വരുകയാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനോട് പറയുമ്പോ ഇറങ്ങി തിരിച്ചത് ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു ആണ്. മുപ്പത്തിമൂന്നുകാരനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിയ പ്രമുഖനാണ്. യുദ്ധത്തിൽ പരിശുദ്ധ പ്രവാചകൻ കൊടുത്തതാകുന്ന കൊടി കയ്യിൽ പിടിച്ചുകൊണ്ട്, വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂലും ഈ ലോകത്തെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചതാകുന്ന തൗഹീദ് നിലനിർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്കെതിരിൽ അടരാടുകയാണ്. മണിക്കൂറുകൾ പിന്നിട്ടപ്പോ അദ്ദേഹത്തിന്റെ വലത് കൈ ശത്രുക്കൾ വെട്ടിമാറ്റുകയാണ്. ഉടനെ തന്നെ നിലത്ത് വീണതാകുന്ന കൊടി ഇടത് കൈയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ശത്രു തന്റെ വലത് കൈ വെട്ടേറ്റ് പുറത്തേക്ക് ഉന്തി നിൽക്കുമ്പോൾ ഊങ്ങിക്കിടക്കുന്നതാകുന്ന കൈ തനിക്ക് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയവർ ഇടത് കാലുകൊണ്ട് കൈ ചവിട്ടി പിടിച്ചിട്ട് അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് മാറ്റുകയാണ്. രക്തം വാർന്നൊലിക്കുകയാണ്. ഇടത് കൈയിൽ പിടിച്ചതാകുന്ന പതാകയുമായി, ഏത് പതാകയാണ്? ആദം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, സാലിഹ് നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, യഅഖൂബ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം വരുന്നതാകുന്ന സ്വഹാബത്ത് ചേർത്ത് വെച്ചതാകുന്ന അമ്പിയാക്കളെ ചേർത്ത് വെച്ചതാകുന്നതായ പതാക ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്റെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് തൗഹീദ് നിലനിർത്താൻ വേണ്ടി ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്കെതിരേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും യുദ്ധം വല്ലാതെ കൊടുമ്പിരി കൊള്ളുകയാണ്. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ഇടത് കൈ വെട്ടിമാറ്റുന്ന നേരം ബഹുമാനപ്പെട്ടവർ തന്റേതാകുന്ന കൊടി തന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ തോളം കയ്യിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ കയ്യിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ യുദ്ധം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്,
യുദ്ധത്തിൽ ഷഹീദാവയാണ്, ഷഹീദാവയാണ്. മുപ്പത്തിമൂന്നുകാരനായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതാകുന്ന ചെറുപ്പക്കാരനാകുന്ന യുവകോമളനാകുന്ന ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിക്കൊണ്ട് ആദരവായ പ്രവാചകനെ പറയുകയാണ്, സഹാബ വഹുവ യതീറു ഫിൽ ജന്നാ കമാ തതീറു ത്വയ്റു ഫിൽ ഹവാ. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇതാ സ്വർഗത്തിൽ പറന്ന് നടക്കുകയാണ് സഹാബ. ഏതുപോലെ ഈ ദുനിയാവിൽ പക്ഷികൾ പറന്ന് നടക്കുന്നത് കണ്ടില്ലയോ? അദ്ദേഹത്തിന് രണ്ട് ചിറകുകൾ അള്ളാഹു സമ്മാനിച്ചിരിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട രണ്ട് ചിറകുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കൾ വെട്ടിമാറ്റിയ കരങ്ങൾക്ക് പകരമായി അള്ളാഹു നൽകുകയാണ്. അതുമായി അദ്ദേഹം പറന്ന് നടക്കുകയാണ് സ്വർഗത്തിൽ സഹാബ എന്ന് ആദരവായ ശഫീആയ റസൂലുള്ളാഹി. അതുകൊണ്ട് ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായാലും, നിന്റെ കൈ പോയാലും, നിന്റെ കാല് പോയാലും, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ വെട്ടി ഇഞ്ചിഞ്ചായി നീ നുറുക്കിയാലും, മനുഷ്യ സഹോദര സഹോദരി, ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ, ജീവിക്കണേ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ലോകത്തെ പല രീതിയിലുള്ള ആളുകൾ കടന്നു വരും. ഫെമിനിസത്തിന്റെ വാദവുമായി സഹോദരിമാർ കടന്നു വരും. മോശപ്പെട്ട സംസ്കാരങ്ങൾ വാദിപ്പുണരാൻ ഈ ഉമ്മത്തിനെ നിർബന്ധിക്കുന്നതായ ലിബറലിസത്തിന്റെ വക്താക്കൾ കടന്നു വരും. ഈ ദീനിൽ യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത മതമാണ്, അവരെ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുകയാണ് എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിൽ കടന്നു വരും. പക്ഷേ വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കല്ലേ, വ്യതിചലിക്കല്ലേ. അള്ളു അലൈഹാ ബിന്നവാജിദി, അണപ്പല്ലുകൊണ്ട് ദീനിനെ മുറുകെ പിടിക്കണേ ഹബീബുനാ റസൂലുള്ളാഹി.
ഈ ദീനിനെ വിട്ടുപോകാൻ പാടില്ല, മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. ഒരാളും അതിൽ നിന്ന് വ്യതിചലിക്കരുത്. പല രീതിയിലുള്ള പരിശ്രമങ്ങൾ പല ഭാഗങ്ങളുണ്ടാകും, സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകും. ആളുകൾ ഇങ്ങനെ പറയും, ലോകം മുഴുവനും ഒറ്റപ്പെടുത്തും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദീൻ വിട്ട് ഒരു ഒരു ഭാഗത്തേക്കും തിരിയാൻ പാടില്ല, വ്യതിചലനം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തട്ടെ.